എല്ലാ പ്രിയപ്പെട്ടവരെയും VARIETY.CHANNEL-ൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഒരു കൂരിവാള മുളക് വറുത്തരച്ച് കറി വെച്ചാലോ. ഏകദേശം ഒരു ഒന്നൊന്നര കിലോയോളം തൂക്കമുള്ള ഒരു മീനാണ്, നല്ലൊരു മീനാണ്. ഇതുപോലെ അത് വെട്ടി വൃത്തിയാക്കി, നല്ലവണ്ണം വെട്ടി അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. ഇതുപോലെ അതിൻ്റെ അകത്തെ വേസ്റ്റും എല്ലാം കളഞ്ഞ് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അത് കഷ്ണങ്ങളായിട്ട് മാറ്റിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് വെച്ച് അതിലേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂണ് ഗോതമ്പ് പൊടിയോ അതല്ലെങ്കിൽ മൈദയോ ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ഒരു പത്ത് മിനിറ്റിന് പത്ത് മിനിറ്റോളം അത് വെച്ചേക്കുകയാണെങ്കിൽ അതിൻ്റെ ആ മീനിൻ്റെ ആ ഉളുമ്പും അതെല്ലാം നല്ലവണ്ണം മാറിക്കിട്ടും. ഒരു പത്ത് മിനിറ്റോളം വെച്ചതിന് ശേഷം അത് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അതെല്ലാം ആ ഉളുമ്പ് ഉളുമ്പ് മണവും അതെല്ലാം മാറിക്കിട്ടും. എന്നിട്ട് ഒരു ഉരുളിക്കകത്തോട്ട് പിരിയ മുളക് ഏകദേശം ഒരു മുപ്പതോളം മുളക് ഇട്ടൊന്ന് വറുത്തെടുക്കുക. പിരിയ മുളക് അത്രത്തോളം തന്നെ വറ്റൽ മുളകും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് അത് രണ്ടും കൂടെ ഒന്നിച്ച് വറുത്തെടുക്കുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റുക. അത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. എന്നിട്ട് ഒരു ഉരുളി വെച്ചതിന് ശേഷം അതിലേക്ക് ഏകദേശം ഒരു പത്ത് ഇരുപതോളം ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുക. ആ കൂടെ ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ കടുക്. കടുകും ഉലുവായും പൊട്ടിയതിന് ശേഷം അതിലേക്ക് കറിവേപ്പില, രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് ഉള്ളിയും കറിവേപ്പിലയും കടുകും ഉലുവായും എല്ലാം നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ഈ വഴറ്റിയതും ഇതുകൂടെ കൂടി നമുക്ക് മുളകിനകത്തിട്ട് ഒന്നിച്ച് അരച്ചെടുക്കാനുള്ളതാണ്. എന്നിട്ട് അരയ്ക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുക. ആ കൂടെ ഇപ്പം വഴറ്റി വെച്ചിരുന്ന, അത് കഴിഞ്ഞ് വഴറ്റി വെച്ചിരുന്ന ഉള്ളിയും എല്ലാം കൂടെ അതിലേക്ക് ചേർത്ത് അത് നല്ലവണ്ണം അടിച്ചെടുക്കുക. നല്ല തരിയില്ലാതെ നല്ല നല്ല പരുവത്തിൽ നല്ലവണ്ണം അത് അരച്ചെടുക്കുക. സാധാരണ രീതിയിൽ മുളക് പൊടി ചേർത്ത്, മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം നമ്മൾ ചേർത്ത് ചെയ്യുന്നതിലും ഒന്നുകൂടെ ടേസ്റ്റ്, ശകലം മഞ്ഞപ്പൊടിയും കൂടെ ആ കൂടെ ചേർക്കുകയാണ്, ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടും. ഇതുപോലെ മുളക് വറുത്തരച്ച് ചെയ്യുന്ന കറിക്ക് ഒന്നുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും. എന്നിട്ട് അരയാനുള്ള വെള്ളം, ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് അത് നല്ലവണ്ണം അരച്ചെടുക്കാനായിട്ട് മാറ്റി വെക്കുക.
ചട്ടി വെച്ചതിൻ്റെ ശേഷം അതിലേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പം അതിലേക്ക് ഉലുവായും കടുകും ഇട്ട് കടുക് പൊട്ടിയതിന് ഉലുവായും പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു ചെ ഒരു ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കുടം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു പത്ത് പതിനഞ്ചോളം ചെറിയ ഉള്ളി അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞത്. ഉള്ളി ശകലം പോരാഴിക ആണെന്ന് തോന്നി, അതുകൊണ്ട് കുറച്ചുകൂടെ ചേർക്കുകയാണ്. ഉള്ളി കൂടുതൽ ചേർത്തിരുന്നാൽ കറിക്ക് നല്ല ടേസ്റ്റാണ്. എന്നിട്ട് അതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ അരച്ച് വച്ചിരുന്ന മുളകിൻ്റെ അരപ്പ് ചേർക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ഗ്രേവി കുറച്ചുകൂടെ നീട്ടിയെടുക്കുക. കൊത്തമല്ലി കിട്ടാത്തത് കൊണ്ട് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലി കൊത്തമല്ലിയും കൂടെ കിട്ടുകയാണെങ്കിൽ, അല്ലെ കൊത്തമല്ലി ചേർക്കുകയാണെങ്കിൽ മുളക് വറക്കുന്ന കൂടെ മല്ലിയും കൂടെ ഇട്ട് വറുത്ത് ഒന്നിച്ച് അത് നമ്മൾ അരച്ചെടുക്കണം. അപ്പോൾ അത് നമുക്ക് കിട്ടാഞ്ഞത് കൊണ്ട് ഒരു രണ്ട് സ്പൂണോളം മല്ലിപ്പൊടിയാണ് ആ ഗ്രേവിയിൽ ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിന് പാകത്തിന് ഉപ്പും കൂടെ ചേർക്കുക. അതിലേക്കൊരു അഞ്ചെട്ടോളം കുടംപുളി കൂടെ ചേർത്ത്, കുടംപുളിയുടെ വെള്ളവും കൂടെ ചേർത്ത് ഗ്രേവിയിലേക്ക് ചേർത്തിരിക്കുകയാണ്. കറി ഗ്രേവി നല്ലവണ്ണം ഒന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർക്കാവുള്ളൂ. അല്ലെങ്കിൽ കഷ്ണങ്ങൾ ചേർത്തിട്ട് കറി തിളക്കുകയാണെങ്കിൽ മീനെല്ലാം പൊടിഞ്ഞ് വെന്ത് പോകും. അതുകൊണ്ട് അരപ്പ് നല്ലവണ്ണം തിളച്ചതിന് ശേഷമേ കഷ്ണങ്ങൾ ചേർക്കാവുള്ളൂ. ഇതുപോലെ എല്ലാം ചേർക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുകയാണ്. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്തതിൻ്റെ ശേഷം ഉപ്പ് ഒരു ശകലം പോരാഴിക പോലെ തോന്നി. ആദ്യം ആ ഒരു കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ, അതുകൊണ്ട് അത് പോരാഴിക തോന്നിയതുകൊണ്ട് കുറച്ചുകൂടെ ചേർക്കുകയാണ്. എന്നിട്ട് അടച്ച് വെച്ച് നല്ലവണ്ണം അത് വേവിച്ചെടുക്കുക.
നല്ലൊരു മീനാണ്. ഇതുപോലെ കൂരിവാളയും ആറ്റുവാളയും ഒക്കെ നമ്മളിതുപോലെ കറി വെക്കുകയാണെങ്കിൽ കറി വെച്ച് നല്ല ടേസ്റ്റുള്ള മീനുകളാണ്. ഇത്രയേ ഉള്ളൂ. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് ചുറ്റിച്ച് വെക്കുക. ഇതിപ്പോൾ ചോറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ചോറിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ഒരു കറിയാണ്. ഈ മീനൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കുക. ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.